Hi friends, welcome back to my channel.
ഗോപിനാഥിനെ കുറിച്ചുള്ള ആശങ്കയിലാണ് പാർവതി. വളരെ ടെൻഷനോടെ ഗായത്രി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പാർവതി വിശാലിനോട് പറയുന്നുണ്ട്. അത് കേട്ട് വിശാലും ടെൻഷനോടെ നിൽക്കുകയാണ്. അച്ഛൻ ആപത്തിലാണെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് വിശാൽ പാർവതിയെ വിളിച്ച് ഗോപിനാഥിന്റെ അരികിലേക്ക് ചെല്ലുന്നു. പാവം നല്ല ഉറക്കത്തിലാണ്. ഇവിടെ നടക്കുന്നതൊന്നും പാവം അച്ഛൻ അറിയുന്നില്ല. അച്ഛനെ എല്ലാം അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വിശാൽ ഗോപിനാഥിന്റെ അരികിലിരുന്നിട്ട് ഗോപിനാഥിനെ വിളിക്കുന്നു. പതിയെ ഉണരുകയാണ് ഗോപിനാഥ്. തനിച്ചായി പോയെന്ന് തോന്നുന്നുണ്ടോ അച്ഛന്? അച്ഛൻ തനിച്ചല്ല, അമ്മ ഇപ്പോഴും അച്ഛന്റെ അടുത്തുണ്ട്. അച്ഛന്റെ കൈ പിടിക്കുന്നുണ്ട്. അച്ഛനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. അമ്മയെ കാണാൻ കഴിയുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പാർവതി. കുറച്ച് മുന്നേ കൂടി അമ്മ പാർവതിയെ കണ്ടിരുന്നു. അച്ഛന്റെ അടുത്തു നിന്നാണ് അമ്മ പാർവതിയെ കാണാൻ ചെന്നത്. അച്ഛന്റെ കാര്യങ്ങളൊക്കെ പാർവതി നോക്കണമെന്നാ അമ്മ പറഞ്ഞത്. പെട്ടെന്ന് അവിടെയൊക്കെ നോക്കുകയാണ് ഗോപിനാഥ്. പാർവതി അത് ശ്രദ്ധിക്കുന്നു. പാർവതി ഗോപിനാഥിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ആരെയായി ശ്രദ്ധിക്കുന്നത്? അമ്മയാണോ? ഇപ്പൊ ഇവിടെ ഇല്ല, എൻ്റെ അടുത്ത് വന്നിട്ടാ പോയത്. വിശാൽ സാർ പറഞ്ഞതൊക്കെ സത്യമാണ്. അച്ഛനെ പഴയതുപോലെ എഴുന്നേപ്പിച്ച് നടത്താന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ ഒരു സന്തോഷം കാണാമായിരുന്നു. ഇനി എൻ്റെ ലക്ഷ്യം അതാണ്, അച്ഛനെ എഴുന്നേപ്പിച്ച് നിർത്തണം. അത് സംഭവിച്ചിരിക്കും. വിശാൽ പറയുന്നു, പാർവതി ഒറ്റയ്ക്കല്ല, പാർവതിയോടൊപ്പം ഞാനും ഉണ്ടാകും. അച്ഛൻ ഓഫീസിലേക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തു പോകും. ഓഫീസിൽ കയറിയിരുന്ന് പഴയതുപോലെ മാനേജറിനെയും അക്കൗണ്ടന്റിനെയൊക്കെ വിരട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതിയോട് പറയുകയാണ് വിശാൽ. പാർവതിക്കറിയോ, ഈ കാണുന്ന അച്ഛനൊന്നും അല്ല ഓഫീസിൽ, അവിടെ പുലിയാണ് പുലി. അത് കേട്ടപ്പോൾ ഗോപിനാഥിന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. അച്ഛന്റെ തലവട്ടം കണ്ടാലേ അവിടെ ആരും ശ്വാസം പോലും വിടില്ല. ഓഫീസിലെത്തിയാൽ അച്ഛനെ എനിക്ക് പോലും പേടിയാണ്. ദേ ചിരിക്കുന്ന കണ്ടില്ലേ? അത് കേട്ട് വളരെ സന്തോഷത്തോടെ പാർവതി പറയുന്നുണ്ട്, ഈ ചിരി അച്ഛന്റെ മുഖത്ത് എപ്പോഴും ഉണ്ടാവണം. കാരണം ചിരിക്കുന്ന അച്ഛനെ കാണാനാ ഗായത്രി അമ്മയ്ക്ക് ഇഷ്ടം. ദേ ഗായത്രി അമ്മയ്ക്ക് മാത്രമല്ല, വിശാൽ സാറിനും എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അമ്മയും അപ്പച്ചിയും മരുന്നും ഫുഡുമായിട്ട് വരുമ്പോൾ നിങ്ങൾ കൊടുക്കണ്ട, പാർവതി കൊടുത്താൽ മതിയെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അവരെ കൊണ്ട് തന്നാലും അവരറിയാതെ തന്നെ പാർവതിയോടൊരു മേൽനോട്ടം കാണും. അത് പോരെ അച്ഛാ? ഗായത്രി അമ്മയോട് പറഞ്ഞതാണെങ്കിലും മനസ്സിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അച്ഛനെ പഴയ അച്ഛനാക്കി ഗായത്രി അമ്മയുടെ മുന്നിൽ നിർത്തി കൊടുക്കണം എന്നുള്ളത്. അതിന് അച്ഛനും കൂടി മനസ്സ് വെക്കണം. അതിനാദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? സൂക്കേട് കാരണമെന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ നിന്ന് എടുത്തു കളയണം. ഞാൻ എഴുന്നേറ്റ് നടക്കാൻ പോവുകയാണെന്ന് മനസ്സിൽ എപ്പോഴും പറയണം. അങ്ങനെ എപ്പോഴും പറയുകയാണെങ്കിൽ അച്ഛൻ പോലും അറിയാതെ അച്ഛൻ ഒരു ദിവസം എഴുന്നേറ്റ് നടക്കും. ഇപ്പോ അച്ഛൻ സമാധാനമായി ഉറങ്ങിക്കോ, ഞാനുണ്ടാവും അച്ഛൻ്റെ കൂടെ. ഞാൻ മാത്രമല്ല, വിശാൽ സാറും ഉണ്ടാവും. അച്ഛൻ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് വിശാലും പാർവതിയും ഗോപിനാഥിനെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ പാർവതിയോട് പറയുന്നു, പാർവതി, അച്ഛൻ കഴിക്കുന്ന മരുന്ന് അച്ഛനെ എഴുന്നേപ്പിട്ട് നടത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിന്റെ വാക്കുകൾ അച്ഛന്റെ ശരീരത്തെ ബലം കൊടുക്കുന്നുണ്ടാകും. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ എവിടുന്നാ പഠിച്ചത്? പാർവതി പറയുന്നു, കരയുന്ന അമ്മയുടെ മുഖം ഓർത്തപ്പോൾ അറിയാതെ നാവിൽ വന്ന വാക്കുകളാണ് വിശാൽ സാറേ ഇതൊക്കെ. ഇനിയും സാറിന് എന്നെ മനസ്സിലായില്ലേ? ഒന്നും അറിയാത്ത വെറും പൊട്ടിയൊന്നുമല്ല ഞാൻ. പാർവതിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിശാൽ പറയുന്നുണ്ട്, ഈ പൊട്ടിയോട് എനിക്കെന്തോ വല്ലാത്ത സ്നേഹം തോന്നുന്നുണ്ട്. അങ്ങനെ പാർവതിയെ ചുംബിക്കാൻ ഒരുങ്ങുമായിരുന്നു വിശാൽ. പെട്ടെന്ന് തന്നെ വിശാലിന്റെ മുഖം മറയ്ക്കുകയാണ് പാർവതി. എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് വിശാലിന്റെ കവിളിൽ ഒന്ന് തട്ടിയിട്ട് പാർവതി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അവിടേക്ക് അരവിന്ദൻ വരികയാണ് രാവിലെ. അവിടെ എത്തിയ ശേഷം പാർവതിയെ വിളിക്കുന്നുണ്ട്. പാർവതി അടുക്കള ജോലിയിലായിരുന്നു. പെട്ടെന്ന് അരവിന്ദന്റെ വിളി കേട്ട് അവിടേക്ക് എത്തി. അരവിന്ദനെ നമസ്കാരം പറയുന്നുണ്ട്. സാറെന്താ അപ്രത്യക്ഷമായി ഇങ്ങോട്ടേക്ക്? അരവിന്ദൻ പറയുന്നു, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലേ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ മറ്റ് കഥാപാത്രങ്ങളൊക്കെ എവിടെ പോയി? പ്രഭാവതിയും ജാസ്മിനും അവിടേക്ക് ഇറങ്ങി വന്നിട്ട് പ്രഭാവതി ചോദിക്കുന്നു, സാറെന്താ ഈ വഴിക്കെന്ന്? വഴിതെറ്റി വന്നതൊന്നുമല്ല, ശരിയായ വഴിയിലൂടെയാണ് എൻ്റെ സഞ്ചാരം എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്, വിശ്വാസമുണ്ടെന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, വിശ്വാസം രക്ഷിക്കട്ടെ, സാറിന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായാൽ കൊള്ളാമായിരുന്നു. സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതല്ല എന്ന് മാത്രം തൽക്കാലം മനസ്സിലാക്കിയാൽ മതി. വിശാൽ എവിടെ എന്ന് അരവിന്ദൻ ചോദിച്ചപ്പോൾ ഞാൻ വിളിക്കാം എന്ന് പാർവതി പറയുന്നു. വേണ്ട, പാർവതി ഇവിടെ നിൽക്കെന്ന് പറഞ്ഞിട്ട് അരവിന്ദൻ വിശാലിനെ വിളിക്കുന്നുണ്ട്. വിശാൽ അവിടേക്ക് വന്നു. ഹലോ സാർ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുക്കുന്നു. വിശാൽ ചോദിക്കുന്നുണ്ട്, സാർ എന്താ ഈ വഴിക്കൊക്കെ? പറയാം, ജാസ്മിന്റെ ബ്രദർ ജതിൻ ഇവിടെയില്ലേ എന്ന് അരവിന്ദൻ ചോദിച്ചപ്പോൾ വലിയ ഗമയിൽ ജാസ്മിൻ പറയുന്നു, ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു ദിവസം കണ്ടിരുന്നു, ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ വീണ്ടും ഗമയിൽ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അറിഞ്ഞു, അത് പറയാനാണോ സാർ ഇവിടേക്ക് വന്നത്? അതിനൊന്നും പറഞ്ഞു തുടങ്ങിയില്ലല്ലോ, ധൃതി വെക്കാതിരിക്കെ. മിസ്റ്റർ വിശാൽ, ഞാൻ മുൻപേ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കേസുണ്ടായിരുന്നു. DYSP സാറാണ് ഇപ്പോൾ അത് അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ വരവ്. പ്രഭാവതി പറയുന്നു, ഓ, അപ്പോൾ ഒരു ചോദ്യം ചെയ്യലാണ് സാറിന്റെ ഉദ്ദേശം. ആ പൂക്കളിൽ വിഷം സ്പ്രേ ചെയ്ത് എന്റെ മകനെ കൊല്ലാൻ നോക്കിയത് പാർവതിയാണെന്ന് ഇപ്പോഴാണോ പോലീസ് ഏമാനെ മനസ്സിലായത്? അരവിന്ദൻ പറയുന്നു, ജീവിതത്തിൽ ഒരു മുൻവിധികളും പാടില്ല. എന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. പാർവതിയോടാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്. പാർവതി പറയുന്നു, സാറ് ചോദിക്കണം, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ മറുപടി തരാം. പാർവതി മേക്കപ്പ് മെറ്റീരിയൽസ് ഉപയോഗിക്കാറുണ്ടോ എന്ന് അരവിന്ദൻ ചോദിച്ചതും വലിയ സന്തോഷത്തോടെ തന്നെ പാർവതി പറയുന്നുണ്ട്, ഉപയോഗിക്കാറുണ്ട്. കൺമഷിയും പൗഡറും പിന്നെ മണമുള്ള സോപ്പും ഉപയോഗിച്ച് കുളിക്കും, വേറൊന്നും ഉപയോഗിക്കാറില്ല എന്ന് അരവിന്ദൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, അടുക്കളക്കാരിക്ക് എന്തിനാണ് മേക്കപ്പ്? പൗഡർ പോലും അധിക പറ്റാണ്. സാർ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വിശാൽ ചോദിക്കുന്നു. പൂക്കളിൽ വിഷം തളിച്ച് നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചത് ഒരു സ്ത്രീ തന്നെയാണെന്ന് തെളിഞ്ഞു എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഞെട്ടലോടെ നിൽക്കുന്നു. കാരണം ആ പൂക്കളിൽ സ്പ്രേ ചെയ്ത കെമിക്കൽസിൽ സ്ത്രീകൾ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മേക്കപ്പ് മെറ്റീരിയലിന്റെ അംശം ഉണ്ടായിരുന്നു എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, പാർവതി കൺമഷിയും പൗഡറും മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് അവള് പറഞ്ഞില്ലേ? അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരോട് സാറിനെ നേരിട്ട് തന്നെ ചോദിക്കാം. ദാ ഇവിടെ അമ്മയുണ്ട്, ജാസ്മിനുണ്ട്, പിന്നെ ഗാർഗി സ്ഥലത്തില്ല. ബ്ലോഗർ ആയോണ്ട് അവൾക്ക് അത്യാവശ്യമാണ്. പക്ഷെ എന്നെ കൊല്ലാൻ ഗാർഗി ശ്രമിക്കുമെന്ന് ശത്രുക്കൾ പോലും വിശ്വസിക്കില്ല. അരവിന്ദൻ പറയുന്നുണ്ട്, വിശാലിന് ആരെങ്കിലും സംശയമുണ്ടോ എന്ന്. വിശാൽ പറയുന്നു, എനിക്ക് ആരെയും സംശയമില്ല. സംശയിക്കേണ്ടത് സാറല്ലേ? ഇനിയിപ്പോൾ സാറിന് സംശയം തോന്നുന്നവരെ സാറ് ചോദ്യം ചെയ്തോളൂ. അപ്പോൾ പ്രഭാവതി അമ്മ മേക്കപ്പ് ചെയ്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കണമെന്നുള്ള കൂട്ടത്തിലാണെന്ന് തോന്നല്ലോ എന്നെ അരവിന്ദൻ പറഞ്ഞതും പ്രഭാവതി പറയുന്നുണ്ട്, അതെ, അതിൽ ഒരു തർക്കവുമില്ല. എന്നെയാണോ സാറിന് സംശയം? എന്റെ മകനെ കൊല്ലാൻ ഞാൻ ശ്രമിക്കുമെന്ന് സാറിന് ഉത്തമ ബോധ്യം വന്നാൽ എന്നെ അറസ്റ്റ് ചെയ്തോളൂ. അരവിന്ദൻ വീണ്ടും പറയുന്നു, ഇനി ചോദിക്കാനുള്ളത് ജാസ്മിനോടാണ്. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ ജാസ്മിൻ ഞെട്ടലോടെ നിൽക്കുന്നു. ജാസ്മിനെ അരവിന്ദൻ അടുത്തേക്ക് വിളിക്കുന്നു. പിന്നെ അവശേഷിക്കുന്നത് ഞാൻ മാത്രമാണല്ലോ. ഞാൻ മേക്കപ്പ് ഉപയോഗിക്കാറുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ചോദ്യം ചെയ്യാതെ സാറ് തെളിവുകൾ ഹാജരാക്കണം. എന്തായാലും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളിനെ ഞാൻ കൊല്ലുന്നത് എന്തിനാണ്? മാത്രമല്ല എന്റെ മേക്കപ്പ് മെറ്റീരിയൽസ് ഞാൻ ലോക്കറിൽ വെക്കാറില്ല. ആർക്ക് വേണമെങ്കിലും അത് ദുരുപയോഗം ചെയ്യാം. എന്നെ കൊടുക്കാൻ അത് മനഃപൂർവ്വം ആരെങ്കിലും ഉപയോഗിച്ചതാണെങ്കിലോ? അരവിന്ദൻ പിന്നെയും പറയുന്നു, കറക്റ്റ്, അത് ആരാണെന്ന് കണ്ടെത്തിയാൽ പിന്നെയും ഞാൻ ഇവിടേക്ക് വരും, കയ്യിൽ അണിയിക്കാനുള്ള വിലങ്ങുമായി. അപ്പോ ഇനിയും കാണാം. അത്രേ പറഞ്ഞ് അരവിന്ദൻ പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പറയുന്നുണ്ട്, സാർ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം. വേണ്ട, സൽക്കാരം സ്വീകരിക്കാനായി ഞാൻ വേറൊരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് അരവിന്ദൻ അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. വിശാൽ ജാസ്മിനോട് പറയുന്നു, ഒരു മാസത്തിനുള്ളിൽ നിന്റെ വിവാഹം നടക്കുമെന്ന് നിന്റെ പപ്പയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. ഇപ്പോഴത്തെ ലക്ഷണം വെച്ച് നോക്കുമ്പോഴേ കതിർമണ്ഡപം സെൻട്രൽ ജയിലാവുമെന്നാ എന്റെ സംശയം. അത് കേട്ട് വീണ്ടും ജാസ്മിന് ടെൻഷനോടെ നിന്നപ്പോൾ ഒരു കള്ളപ്പുഞ്ചിരിയുമായി നിൽക്കുകയാണ് പാർവതി. ദേഷ്യത്തോടെ പ്രഭാവതി വിശാലിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിനാണ് കുറ്റവാളിയെന്നാണോ നിന്റെ വിശ്വാസം? അത് തീരുമാനിക്കേണ്ടയാൾ അന്വേഷണം നടത്തുന്ന ഓഫീസറല്ലേ? സ്വർണ്ണക്കുടം കൊണ്ട് മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് പോകുന്നു. പ്രഭാവതിയും ദേഷ്യത്തോടെ പോയപ്പോൾ പാർവതിയും ജാസ്മിനും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. വലിയ സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. എന്നാൽ തെറ്റ് ചെയ്ത മുഖവുമായി ജാസ്മിനും നിൽക്കുന്നു. പാർവതി ഒരു കളിയാക്കുന്ന മട്ടിൽ ജാസ്മിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. അരവിന്ദൻ പറഞ്ഞ വാക്കുകൾ മനസ്സിൽ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ മുത്തശ്ശനെയാണ്.
മുത്തശ്ശന്റെ അടുത്തേക്ക് അംബിക എത്തി. അച്ഛനെ കഴിക്കാൻ വിളിക്കുന്നു. പല്ലവി കഴിച്ചു എന്ന് മുത്തശ്ശൻ അന്വേഷിച്ചു. എവിടേക്കാ പോണേന്ന് അറിയില്ല. ഇത്ര കാലത്തെ എന്തിനാ പോണേന്ന് ഞാൻ ചോദിച്ചതാണ്, മറുപടിയില്ല. എന്തോ ഒരു പന്തികേടുണ്ട് അവളുടെ പെരുമാറ്റത്തിൽ എന്നൊക്കെ അംബിക ടെൻഷനോടെ പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ മോൾക്ക് തോന്നുന്നതാണ്. അവൾ വീട്ടിൽ അടങ്ങിയിരിക്കാതെ കൂട്ടുകാരികളോടൊപ്പം നടക്കുന്നത് കാണാൻ അതിനാണ് അവൾക്കിഷ്ടം. ആ തലതെറിച്ചവൾ എന്തൊക്കെയാ ഒപ്പിച്ചു വെക്കുന്നതെന്ന് അറിയാൻ കഴിയില്ലല്ലോ. എനിക്ക് പേടിയാണ് അവളെ പറ്റി. അവളുടെ സ്വഭാവം എന്നേക്കാൾ കൃത്യമായിട്ട് അച്ഛനെ അറിയാലോ എന്നൊക്കെ അംബിക പറയുന്നുണ്ട്. അപ്പോഴാണ് പല്ലവിയുടെ വരവ്. പല്ലവിയുടെ കയ്യിലാണെങ്കിൽ 2 കവറും ഉണ്ട്. എന്റെ മുത്തശ്ശ, പട്ടണത്തിലെ തുണിക്കടകളൊക്കെ ഉണ്ടല്ലോ, ഒരു അത്ഭുതം ലോകം തന്നെയാണ്. എന്തൊക്കെ ഫാഷനുള്ള തുണിത്തരങ്ങളാണ് അവിടെ. എന്തെടുക്കണമെന്ന് അറിയാതെ അന്തം വിട്ട് നിന്നുപോയി എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പറയുകയാണ് അംബിക. അതിന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണോ നിന്റെ കയ്യിലുള്ളത്? കയ്യിലുള്ള സാധനങ്ങൾ അമ്മയെടുത്ത് കാണിക്കുകയാണ് പല്ലവി. നന്നായിട്ടില്ലേ അമ്മയെന്ന് ചോദിക്കുന്നു. ഇത് എവിടെ നിന്നാ അംബിക ചോദിച്ചപ്പോൾ പട്ടണത്തിലുള്ള തുണിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് പല്ലവി പറയുന്നു. പട്ടണത്തിലെ തുണിക്കടയിൽ നിന്ന് വാങ്ങിയോ? നീ അതിലെ പട്ടണത്തിൽ പോയോ? ആരോട് ചോദിച്ചിട്ടാ പോയത് എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ് അംബിക. സുരഭി അവളുടെ ചേട്ടനെയും കൊണ്ട് പോയതാണ്. എന്നോട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോയതാണ്. അമ്മയോട് പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ടാണ് പറയാതെ പോയത്. ഈ കാര്യം ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞിരുന്നു, ഓർമ്മയില്ലേ എന്നൊക്കെ പല്ലവി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പല്ലവിയുടെ കയ്യിലിരുന്ന വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു നോക്കുകയാണ് അംബിക. ഇതിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ നിനക്ക് എവിടെന്നാ ക്യാഷ് കിട്ടിയത്? അതാ എനിക്കറിയേണ്ടത്. പല്ലവി പറയുന്നുണ്ട്, അതെന്തിനാ അമ്മ അറിയണ്ടേന്ന്? ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഇത് അറിയേണ്ടത്? എനിക്കറിയണം, പറ, പണം എവിടെന്നാ കിട്ടിയത് എന്നൊക്കെ പല്ലവിയോട് ചോദിക്കുകയാണ് അംബിക. അത് കേട്ട് പല്ലവി ടെൻഷനോടെ നിൽക്കുന്നു. മുത്തശ്ശനും അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. വിപിൻ സാർ തന്നതാണെന്ന് പല്ലവി പറയുന്നു. വിപിനോ എന്തിനെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അംബിക പറയുന്നുണ്ട്, വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ പണം വേണോന്ന് ഇവൾ അവനോട് ചോദിച്ചു കാണും. കുടുംബത്തിന് മാനക്കേടുണ്ടായിട്ട് എന്നാണ് നീ ഇതൊക്കെ തിരിച്ചറിയുന്നത്? പല്ലവി പറയുന്നു, ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ലെന്ന്. ചോദിക്കാതെ നിനക്ക് പൈസ തരാൻ അവനക്ക് എന്താ വട്ടുണ്ടോ? സത്യം പറയാനാ പറഞ്ഞത്. എന്റെ ദേവി, എന്തൊക്കെയാ ഇവളീ കാണിച്ചു കൂട്ടുന്നത്? നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞിട്ട് പല്ലവിയെ അടിക്കുകയാണ് അംബിക. മുത്തശ്ശൻ അത് തടയുന്നു. ഞാൻ അവളോട് ചോദിക്കാം മോളെ. അങ്ങനെ പല്ലവിയോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. വസ്ത്രം വാങ്ങാൻ തന്നതല്ല, ഉത്സവത്തിന് വിപിൻ സാറിന്റെ ഫോട്ടോ ഫ്ലെക്സ് വെക്കാൻ തന്നതാണ്. അത് വാങ്ങിച്ച അത് വെച്ചിട്ട് മിച്ചം വന്ന തുകയ്ക്കാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അല്ലാണ്ട് ഈ അമ്മയ്ക്ക് എന്നെ എപ്പോഴും സംശയമാണെന്ന് പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് പോകുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് അംബിക. അവളുടെ ഈ പോക്കിൽ എനിക്ക് നല്ല പേടിയുണ്ട് അച്ഛ എന്നും പറയുന്നു. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് രണ്ടുപേരും. ശേഷം ജാസ്മിനും ജതിനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അരവിന്ദൻ വന്നിട്ട് പോയ കാര്യം ജാസ്മിൻ ജതിനോട് പറയുന്നു. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത് മനഃപൂർവ്വമാണ്. അറിയാതെ പോലും എന്റെ നാവിൽ നിന്നും ഒരു പാഴ്വാക്ക് വീഴാതെ ഞാൻ ശ്രദ്ധിച്ചു.
സെൻട്രൽ ജയിലിൽ മണ്ഡപം ഒരുക്കേണ്ടി വരുമെന്നൊക്കെയാണ് വിശാൽ പറഞ്ഞത്. അതിനർത്ഥം എനിക്ക് എന്ത് സംഭവിച്ചാലും അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടും എന്നല്ല, ഞാൻ ഉറപ്പായും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ്. ജതിൻ പറയുന്നു, നീ എന്തിനാ ജാസ്മിൻ ഇങ്ങനെ പേടിക്കുന്നത്? നീ കൃത്യം ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ തെളിയിക്കാൻ നീ തന്ന ഐഡിയ മാത്രം മതി. കൃത്യം ചെയ്ത ആള് നിന്നെ പ്രതിയാക്കാൻ വേണ്ടി നിന്റെ മേക്കപ്പ് സാധനങ്ങളിൽ നിന്നും ഒരു അല്പം എടുത്ത് ആ പൂക്കളിൽ തൊട്ടുവെച്ചു. ജാസ്മിൻ പറയുന്നു, അങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയോ? കോടതിയിൽ അത് പ്രൂഫ് ചെയ്യണ്ടേ? നമ്മൾ ഇത്രയും ചിന്തിക്കുമ്പോൾ പാർവതിയും ഗാർഗിയും അതിനപ്പുറം കടന്ന് ചിന്തിക്കും. അതിന് ആ വിശാലിന്റെ സപ്പോർട്ടും ഉണ്ടാകും. ഞാൻ മാത്രമല്ല അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ഏട്ടൻ കൂട്ടുപ്രതിയായിരിക്കും. നമ്മൾ അറസ്റ്റ് ചെയ്താലേ പ്രഭാവതി ആന്റിയും സുശീൽ ആന്റിയും തിരിഞ്ഞുപോലും നോക്കില്ല. കോടീശ്വരി ആവാൻ വന്നിട്ട് കിട്ടുന്നതോ ഗോതമ്പുണ്ട. രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കേട്ടാ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ജതിൻ പറയുന്നുണ്ട്, ഒരറ്റത്ത് നിന്ന് നമ്മൾ കുരുക്കൾ അഴിക്കുമ്പോൾ മറ്റേ അറ്റത്ത് നിന്നും അയാൾ കുരുക്കൾ മുറുക്കിക്കൊണ്ടേയിരിക്കും. മാക്സിമം തെളിവുകൾ നശിപ്പിക്കണം, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എങ്ങനെ ഏട്ടൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത് എന്ന് ജാസ്മിൻ പറയുന്നു. നീ ആ പാർവതിയുടെ മുറിയിൽ മറന്നു വെച്ചിരുന്ന മേക്കപ്പ് മെറ്റീരിയൽസ് ആകെ തിരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അത് അപകടമാണ്. ജാസ്മിൻ പറയുന്നു, ഈ വീട്ടിൽ നിന്ന് പോകേണ്ട സാഹചര്യമാണെങ്കിൽ അത് സെൻട്രൽ ജയിലിലേക്കാണെങ്കിലും നമ്മുടെ വീട്ടിലേക്കാണെങ്കിലും ഇവിടെ ഉള്ളതെല്ലാം കത്തിച്ച് ചാമ്പലാക്കിയിട്ടേ നമ്മൾ പോകൂ. ഒരാളും ജീവനോടെ ഉണ്ടാകരുത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.